പരിശുദ്ധ ഖുർആനിന്റെ നൂറ്റിയേഴാമത്തെ അധ്യായം സൂറത്തുൽ മാഊനിനകത്ത് ആദ്യത്തെ മൂന്ന് വചനങ്ങൾ, അതിനകത്ത് ഇവരെ പോലുള്ള ആളുകളെ സംബന്ധിച്ചിട്ടാണ് പറയുന്നത്. അറൈത്തല്ലദീ യുകസ്സിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദുൽ യതീം വലാ യഹുല്ലു അലാ തഹാമിൽ മിസ്കീൻ. ലീഗിനെ, ദീനിനെ കളവാക്കുന്നവരെ, മതത്തിനെ കളവാക്കുന്നവരെ നിങ്ങൾ കണ്ടുവോ എന്ന്. യതീമിന്റെ കാര്യത്തിൽ സൂക്ഷ്മത പുലർത്താത്തവരാണവര്. പാവപ്പെട്ട വിശക്കുന്നവര് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ജാഗ്രത പുലർത്താത്തവരാണ് എന്ന് ഇവരെ ഇത്തരക്കാരെ സംബന്ധിച്ചിട്ടാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, കത്വയിലെയും മുന്നോവയിലെയും പീഡിക്കപ്പെട്ടിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള നിരപരാധികളായിട്ടുള്ള പെൺകുട്ടികളുടെ പേരിൽ വെള്ളിയാഴ്ചകളിൽ ജുമാ നമസ്കാരാനന്തരം ബക്കറ്റുമായി പിരിച്ചുകൊണ്ട് അത്തരം അങ്ങനെ സ്വരൂപിച്ചിട്ടുള്ള പണം തങ്ങളുടെ സ്വകാര്യ താല്പര്യങ്ങൾക്കും ബിസിനസ് ആവശ്യങ്ങൾക്കുമായിട്ട് വിനിയോഗിച്ചതിൻ്റെ ജാള്യത മറക്കാൻ അതിനെതിരായിക്കൊണ്ട് ലീഗിനകത്തുനിന്ന് തന്നെ നിരന്തരമായിക്കൊണ്ടുള്ള വിമർശനങ്ങളും ആക്ഷേപങ്ങളും ഉയർന്നു വന്നപ്പോൾ, അതുകൂടാതെ കെ ടി ജലീലിനെ പോലുള്ള പൊതുപ്രവർത്തകർ ഇവരുടെ വ്യക്തിത്വത്തെ സംബന്ധിച്ച് ഇവരുടെ ഇവരുടെ പൊതുപ്രവർത്തനത്തെ സംബന്ധിച്ച് ജനങ്ങളുടെ മുന്നിൽ ആക്ഷേപം ഉന്നയിച്ചപ്പോൾ അതിൻ്റെ ജാള്യത മറക്കുന്നതിന് വേണ്ടിയിട്ടാണ് കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായിക്കൊണ്ട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മലയാള സർവകലാശാല അതിൻ്റെ ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള വിവാദം ജനങ്ങളിൽ മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ളത്. വളരെ വിനയത്തോടു കൂടി ഈ ഫിറോസ് പി കെ ഫിറോസിനെ പോലുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും യൂത്ത് ലീഗിന്റെ നേതാക്കന്മാർ പറയുന്നത് കേട്ട് തെറ്റിദ്ധരിച്ചിട്ടുള്ള ഏതെങ്കിലും നിഷ്കളങ്കരായിട്ടുള്ള മുസ്ലിം ലീഗുകാരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ സന്നിഹിതനായിട്ടുള്ളത്. രണ്ടായിരത്തി പത്തിൽ കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ മാസം രണ്ടാം തീയതിയാണ് മാങ്ങാട്ടിയിൽ എൻ്റെ പേരിൽ ഒരേക്കറയും മൂന്ന് സെന്റ് ഭൂമി എൻ്റെ പേരിൽ ഞാൻ വാങ്ങുന്നത്, രജിസ്റ്റർ ചെയ്യുന്നത്. രണ്ടായിരത്തി പത്ത് സെപ്റ്റംബറിൽ വാങ്ങുമ്പോൾ ഞാൻ പ്രവാസിയായിരുന്നു. ഞാൻ അബുദാബിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ഭൂമി വാങ്ങിയത്. രണ്ടായിരത്തി പത്തിൽ ഇട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായിരുന്നു കേരളം ഭരിച്ചിരുന്നത്. അന്ന് ആ ഭൂമി വാങ്ങുന്ന ഘട്ടത്തിൽ രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫ് അധികാരത്തിലേക്ക് വരുമെന്നും പിന്നീട് ഒരു മലയാളം സർവകലാശാല സ്ഥാപിക്കുമെന്നും ആ മലയാള സർവകലാശാല സ്ഥാപിക്കാൻ എൻ്റെ ഭൂമി കൂടി എടുക്കുമെന്നും എനിക്ക് മലായിക്കത്തിങ്ങളുടെ വഹിയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്ന് ഇവിടുത്തെ യൂത്ത് ലീഗുകാരെ ഞാൻ ഓർമ്മിപ്പിക്കുക.